ഈ പത്ത് വർഷമായി ഡയബ ഡയബറ്റിക് തുടങ്ങിയിട്ട്. അപ്പം ഈ കൈ ഇങ്ങനെ വീണ് ഒടിഞ്ഞതിന് ശേഷമാണ് ഡയബറ്റിക് വന്ന് ഷുഗറിൻ്റെ അസുഖം വന്നത്.
കണ്ടുപിടിച്ചത്.
അപ്പം രണ്ട് നേ ആ
അല്ല, ഷുഗറിന്റെ അസുഖം വന്നത് അങ്ങനല്ല, കൈ ഒടിഞ്ഞപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു.
ആ, യാദൃശ്ചികമായിട്ട് കണ്ടുപിടിച്ചു. അതുവരെ നമ്മൾ നോക്കിയില്ല.
ആ കണ്ടുപിടിച്ചു.
അല്ലാതെ ഒടിയണത് കൊണ്ട് ഷുഗർ വരത്തില്ല.
അപ്പം അതുവരെ ഇല്ലായിരുന്നു, ഒരു കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ബി പിയോ ഷുഗറോ ഒന്നുമില്ലായിരുന്നു.
ആ
പക്ഷേ ഈ കൈ ഇങ്ങനെ വീടൊടിഞ്ഞ് ഇപ്പം കമ്പി ഇട്ടിരിക്കുവാണ് കമ്പി ഇട്ടിരിക്കുവാണ്.
ഓ
അപ്പം ഇത് എടുത്തിട്ടില്ല. അപ്പം ജേക്കബ് സാറ് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, കിടക്കട്ടെ, മുറിവെണ്ണ മാത്രം പുരട്ടി കൊടുത്താൽ മതിയെന്ന് പറഞ്ഞ്. അപ്പം ഇപ്പോഴാണെങ്കിൽ കുറേ നാളുകൊണ്ട് ഈ വാ ഇങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പത വരികയും പിന്നെ വാ രാത്രി കിടക്കാൻ സമയത്ത് ഇച്ചിരി വെള്ളം കുടിച്ചിട്ടാണ് കിടക്കുന്നതെങ്കിലും പിന്നെ വാ ഉണങ്ങി ഉണങ്ങി ഒരു ഉറക്കം എണീക്കുമ്പോഴത്തേക്ക് വാ ചുണ്ട് ഉണങ്ങി, ചുണ്ടല്ല വായ്ക്കകം ഉണങ്ങി ഉണങ്ങി അങ്ങ് ഒരുമാതിരി. പിന്നെ എണീറ്റ് ഇത്തിരി വെള്ളം കുടിക്കും, പിന്നെ കിടക്കുമ്പോൾ പിന്നെ പ്രശ്നമില്ല. പിന്നെ രാവിലെ അങ്ങനെയാണ് എപ്പോഴും. ഇനി
ഷുഗർ ഈ ഇടയ്ക്ക് നോക്കിയോ? ഷുഗർ ഉള്ളവർക്കുള്ള ഒരു ലക്ഷണമാണ് വാ വരണ്ട് വരുന്നത്.
അതെയാ ആ ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്
ആ, ഷുഗർ നോക്കിയോ ഈ ഇടയ്ക്ക്? ഏ ഇരുന്നൂറ്റി തൊണ്ണൂറ് ചുമ്മാതല്ല, ഇരുന്നൂറിന് താഴെ നിൽക്കണം.
ബി പി നോർമലാണ്.
പക്ഷെ പറ്റില്ല, ഷുഗർ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഉണ്ടെങ്കിൽ വാ വരൾച്ച കൂടും.
ആ ബി പി നോർമൽ. ഞാൻ എല്ലാ ഭക്ഷണവും കഴിക്കും,
ആ, ഭക്ഷണ നിയന്ത്രണം വെച്ച് ഷുഗർ കുറയ്ക്കണതാണ് നല്ലത്.
പഴ പഴവർഗ്ഗങ്ങൾ കഴിക്കും, ചോറ് കഴിക്കും. രാവിലെ രാവിലെ ഒന്നോ രണ്ടോ കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നിറച്ചും ചോറ് കഴിക്കും. വൈകുന്നേരം
ആ നിറച്ച ചോറങ്ങ് ഒഴിവാക്കിയേ പറ്റൂ.
ആ വൈകുന്നേരം ചോറ് കഴിക്കും. എനിക്ക് കാപ്പി കഴിക്കുന്ന ഇഷ്ടമല്ല. പുട്ട ദോശയോ ഗോതമ്പ് ദോശയോ അതൊന്നും കഴിക്കുന്ന ഇഷ്ടമല്ല. പിന്നെ തീയൽ, തോരൻ, അവിയൽ, ഇതൊക്കെ പച്ചക്കറികളാണ് കൂടുതലും കഴിക്കുന്നത്. ഈ സംസാരിക്കുമ്പോഴേ എപ്പോഴും ഇങ്ങനെ വായ ഉണക്കമുണ്ട്.
ഷുഗർ ഇരുന്നൂറിന് താഴെ നിൽക്കണം. ആ ഉച്ചയ്ക്കുള്ള ഒരുപാട് ചോറെന്നുള്ളതൊന്ന് ഒഴിവാക്കി കിട്ടിയാൽ നല്ലതായിരുന്നു. ഏ അതുപോലെ വൈകിട്ടും ചോറ് ഒഴിവാക്കിയിട്ട്
പിന്നെ ചിലപ്പോൾ കാലുവേദന, ഞാൻ ന്യൂറോബൈൻ കഴിക്കണുണ്ട്, പിന്നെ ബി പിയുടെ ഗുളിക ലോസ്ട്രോൾ കഴിക്കണുണ്ട്, പിന്നെ ഇൻസുലിൻ രണ്ട് നേരം രാവിലെയും വൈകുന്നേരം പതിനെട്ട് പെൻ ഇൻസുലിനാണ് എടുക്കണുണ്ട്. പക്ഷേ എന്നാലും ഈ
മാത്രം അല്ല, ഷുഗർ ഇരുന്നൂറ് ഇരുന്നൂറിനടുത്ത് വരണം.
കൺട്രോൾ ആവണം.
ഇരുന്നൂറിന് താഴെ മാക്സിമം ഇരുന്നൂറ്റി പത്ത് പൊയ്ക്കോ, പക്ഷേ ഇരുന്നൂറിനപ്പുറം ഇപ്പുറമായിട്ട് നിൽക്കണം.
അതാ
പത്തപ്പുറം പത്തിപ്പുറമായിട്ട് നിൽക്കണം.
അതാ അതാ
നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് അതുവരെ വലിയ കുഴപ്പമില്ല പോകും. അതിനപ്പുറം പോയാൽ ബുദ്ധിമുട്ടാണ്, അത് നിയന്ത്രിച്ചേ പറ്റൂ.
നമ്മൾ രാവിലെ നടക്കണുണ്ട്.
പിന്നെ വായിൽ വരൾച്ച ഇതെല്ലാം കൊണ്ട് തന്നെ വരുന്നത്, ഷുഗർ കൊണ്ട്.
ഏറ്റവും പ്രശ്നം കൂടുതൽ ഇതാണ്, വായു ഇങ്ങനെ
വെള്ളം ഇഷ്ടം പോലെ കുടിക്കുക, കയ്യിലെപ്പോഴും വെള്ളം വേണം, ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക.
ആ വെള്ളം കുടിക്കും
വെള്ളം നിറയെ കുടിച്ചാൽ തന്നെ നമുക്ക് ഭക്ഷണം കുറയ്ക്കാൻ പറ്റും.
പറ്റും.
വെള്ളം കൂടുതൽ കുടിക്കുക, എന്നിട്ട് ഭക്ഷണത്തിൻ്റെ അളവങ്ങ് കുറയ്ക്കുക.
അതാ ആ പച്ചക്കറിയൊക്കെ കഴിക്കും.
പച്ചക്കറിയൊക്കെ കഴിച്ച് വയറ് നിറച്ചുള്ളൂ, അതിന് കുഴപ്പമില്ല. പക്ഷെ ധാന്യാഹാരം മിനിമൈസ് ചെയ്യണം, ഏറ്റവും കുറയ്ക്കണം. ഏറ്റവും എത്രത്തോളം കുറയ്ക്കാൻ പറ്റും അത്രത്തോളം കുറയ്ക്കണം.
ഡയറ്റ് കൺട്രോൾ ചെയ്യണം.
ഡയറ്റ് കൺട്രോളാണ് ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും ബെസ്റ്റ്. അതിൻ്റെ കൂടെ നമ്മൾ മരുന്നുകൾ ഇടയ്ക്കിടയ്ക്ക് ഷുഗർ നോക്കുക, അതനുസരിച്ച് കൺട്രോൾ ചെയ്യുക.
Thanks.
ആഹാരം എല്ലാ ദിവസവും ഒരേ രീതി പോയാലേ ഒരേ രീതിയിൽ ഇൻസുലിൻ ആയാലും ഗുളികയായാലും കൊണ്ടുപോകാൻ പറ്റൂ. അപ്പം ഇന്ന് ഒരു നിറ നിറയെ ഭക്ഷണം കഴിക്കുന്നു, നാളെ വേറെ രീതി ഭക്ഷണം കഴിച്ചാൽ നമ്മൾ ഇന്നെടുക്കുന്ന ഇൻസുലിൻ പോരാ നാളത്തേക്ക്, ഇന്നെടുക്കുന്ന ഗുളികയുടെ അളവ് പോരാതെ ആവും നാളത്തേക്ക്.
അതെ അതെ അതെ
അപ്പം ആഹാരം ഒരേ രീതിയിൽ ക്രമീകരിച്ചിട്ട് പോയിട്ട് അതിന് എത്ര ഇൻസുലിൻ അല്ലെങ്കിൽ എത്ര ഗുളിക വേണമെന്ന് തീരുമാനിക്കണം. പിന്നെ എന്നും അതേ അളവിലേ പോകാവൂ, എന്നാലേ മരുന്നിന് നമ്മുടെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മരുന്നിൻ്റെ നിയന്ത്രണം അപ്പുറം നമ്മളിങ്ങനെ ആഹാരം പല രീതിയിൽ പല ദിവസം കഴിച്ചുകൊണ്ടിരിക്കും.
അതെ
ഡയബറ്റീസ് രോഗികൾ പ്രത്യേകിച്ച് സ്റ്റഡി ആയിട്ട് ഒരേ രീതിയിൽ ഡയറ്റ് പ്ലാൻ ചെയ്ത് തന്നെ കഴിക്കണം. ഇല്ലെങ്കിൽ ആ മരുന്നുകൾക്ക് കറക്റ്റായിട്ട് നമ്മളെ ജീവിതത്തിൽ ആക്ട് ചെയ്യാൻ പറ്റൂല. കാരണം ഇന്ന് കഴിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് നോക്കുന്ന ഷുഗറിനുള്ള മെഡിസിൻ ആയിരിക്കും നിങ്ങളെ കാണുമ്പോൾ ഡോക്ടർ തരുന്നത്, അന്ന് നോക്കുന്ന ബ്ലഡ് ഷുഗറിനുള്ളത്. അപ്പം അന്നത്തെ അതേ രീതിയിൽ ഭക്ഷണം പിന്നും പോയില്ലെങ്കിൽ അളവ് പിന്നെ മാറ്റേണ്ടി വരും. മനസ്സിലായോ? ആശുപത്രി കിടക്കുന്ന രോഗിയൊക്കെ ഞങ്ങൾക്ക് ഡെയിലി നോക്കി നോക്കി നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കും.
അതെ അതെ
പക്ഷെ വീട്ടിലിരിക്കുന്നവർക്ക് അത് പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ ആഹാരം ക്രമീകരിച്ച് പോയാലല്ലാതെ പറ്റത്തില്ല.
Thanks.